ദൈവരാജ്യത്തിലെ കാര്യവും പിശാചിന്റെ രാജ്യത്തിലെ കാര്യവും തമ്മിലുള്ളൊരു വ്യത്യാസം പറഞ്ഞു തുടങ്ങാം.
Uh, shall we tell about the difference between Satan's kingdom and of the kingdom of God?
ഈ സാത്താനിക രാജ്യത്തിൽ ഒരു കാര്യം സാത്താൻ പ്ലാൻ ചെയ്തെന്നിരിക്കട്ടെ,
Just imagine if in the kingdom of God, Satan plans something.
നിങ്ങളുടെ നിങ്ങൾക്കുള്ള നിങ്ങളുടെ മക്കളെ തകർക്കുക, നിങ്ങൾക്കൊരു ആക്സിഡന്റ് ഇടുക, നിങ്ങളുടെ നെഗറ്റീവായിട്ട് നിങ്ങളെ തകർക്കുക, ഇങ്ങനത്തെ പ്ലാൻ പിശാച് തയ്യാറാക്കി എന്നിരിക്കട്ടെ. ആ തയ്യാറാക്കിയ കാര്യം സ്വപ്നത്തിലോ പ്രവചനത്തിലോ മറ്റാർക്കെങ്കിലും ഒരാൾക്ക് വെളിപ്പെടുത്തിയോ നിങ്ങളുടെ ചെവി കേട്ടാൽ സാധാരണ നമ്മൾ ചെയ്യുന്നത് ടെൻഷൻ അടിച്ച് നമ്മൾ ആ ദിവസം പോയി കിട്ടും. കാരണം സ്വപ്നത്തിൽ കണ്ടുപോയി ആക്സിഡന്റ് ഉണ്ടാവുമെന്ന്, അല്ലെങ്കിൽ അത് അത് കണ്ടുപോയി അറിഞ്ഞുപോയി ഇങ്ങനെ ആ നെഗറ്റീവായത് സംഭവിക്കുമെന്ന് അന്നേരം ഒരു ഭയം ഉണ്ടാകും. ആ ഭയം വഴി പിശാച് കയറി ഈ അവൻ പ്ലാൻ ചെയ്ത കാര്യം നടത്താൻ ശ്രമിക്കും.
So,
പക്ഷെ കഴിഞ്ഞ ദിവസമാണ് എനിക്ക് മനസ്സിലായത് അതങ്ങനല്ല അതിൻ്റെ കാര്യമെന്ന്.
amen. So if imagine if Satan plans an accident or destruction for any of your family member or children, and somebody comes to know in prophecy or in dream, and you come to know in your ear, and you try to become fearful and you take anxiety and worry, that becomes a tool for Satan to execute the plan that he had using your fear and anxiety. But the other day, I realized that is not how it should be working.
തൊണ്ണൂറുകളിൽ ശക്തമായി നിന്ന രാജ്യമാണ് ഇറാഖ് എന്ന രാജ്യം.
In the nineties, the nation Iraq was a powerful nation,
പക്ഷേ അവർക്കൊരു കുഴപ്പമുണ്ടായിരുന്നു, രഹസ്യങ്ങളില്ലായിരുന്നു.
but they had an issue. They did not have any secrets.
അവരെന്ത് രഹസ്യമായി പ്ലാൻ ചെയ്താലും അമേരിക്ക അത് ചാരന്മാരെ വെച്ച് പിടിച്ചെടുത്ത് പരസ്യമാക്കും.
So whatever they plan in their secret, Americans would spy it out and reveal it to the rest of the world.
എപ്പോൾ അവർ രഹസ്യമായി എന്തു കൂടിയാലും ഇവിടെ പരസ്യമാകും, എവരുടെ രാജ്യം അത് പരസ്യമാക്കും.
So,
നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, മുപ്പത് വർഷം കഴിഞ്ഞപ്പോൾ അങ്ങനൊരു രാജ്യം തന്നെ ഇല്ലാത്ത രീതിയിൽ തകർന്നു പോയിരിക്കുന്നു. അവന്റെ രഹസ്യം ഇവിടെ പരസ്യമായാൽ അതിന് ആ രഹസ്യം എക്സ്പ്ലോസ് ചെയ്തപ്പെട്ടാൽ അതിന്റെ അർത്ഥം പൊളിഞ്ഞു എന്നാണ്.
so its secrets were revealed, and therefore in thirty years' time we don't see that nation anymore in this world. In the same way, if Satan's kingdom secrets are exposed, his plans will not come to pass.
ഇതിനകത്ത് പിശാച് എന്തെങ്കിലും ഒന്ന് പ്ലാൻ തയ്യാറാക്കുമ്പോൾ സ്വപ്നത്തിൽ നീ നിനക്കത് വെളിപ്പെട്ടാൽ ടെൻഷൻ അടിച്ചോളാനല്ല, തുള്ളിച്ചാടിക്കോ, രഹസ്യം പരസ്യമായിരിക്കുന്നു, ഇനി അത് നടക്കത്തില്ല എന്ന തെളിവാണ്.
So if any of the plans of Satan is revealed to you in prophecy or in dream, you need to celebrate about it, because it t- means to tell you is this, that his plans are not going to come to pass because the secret is exposed and it is going to fail.
എന്നാൽ ദൈവരാജ്യത്തിന്റെ രഹസ്യം,
In regards to the kingdom of God, the secrets in it, The secrets in the kingdom of God,
ഇവിടുത്തെ പ്രത്യേകത, ഇവിടുത്തെ സീക്രട്ടുകൾ ഒരു പ്രവാചകന്റെ കയ്യിലോ അല്ലെങ്കിൽ ദർശനത്തിലോ കൊടുത്താൽ
if it has been passed to a prophet or a visionary,
അത് പറഞ്ഞുകൊണ്ടേയിരിക്കണം.
you should continuously speak it.
By പഴയ നിയമ പ്രവാചകനോട് പറയുന്ന ഓടിപ്പോകുന്നവർ വായിക്കത്തക്ക രീതിയിൽ എഴുതിക്കോളാം, ദർശനം എഴുതാൻ.
So,
രഹസ്യം ഇവിടെ പരസ്യമായാൽ നടക്കുമെന്നുള്ള ഉറപ്പാണ്.
in the Old Testament, we see the prophet is asked so that people may even see and read it while they are running. You should write it on the tablet. It means to tell us this, that in the kingdom of God, when secrets are revealed, it is surely going to happen.
സാത്താന്റെ രാജ്യത്തിലെ രഹസ്യങ്ങൾ പരസ്യമായാൽ നടക്കത്തില്ല എന്നും ദൈവരാജ്യത്തിലെ രഹസ്യം പരസ്യമായി പറഞ്ഞാൽ നടക്കുമെന്നുമാണ് അർത്ഥം.
Satanic world secret, if they are revealed, that will not come to pass. But at the same time, in the kingdom of God, if the secrets have been revealed, it will surely happen.